ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പാലക്കാട് കോട്ടയ്ക്ക് പോയി. എന്നിട്ട് അവിടെ കുറച്ച് നേരം നടന്ന് പോവാണ്. അച്ഛനുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ ആ കോട്ടയ്ക്കുള്ള സ്ഥലത്ത് നടന്ന് പോവുകയാണ്. എന്നിട്ട് അവിടെ ടിക്കറ്റ് എടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മയും അച്ഛനും വന്നില്ല. ഉണ്ണിമോൾ ചേച്ചിയൊക്കെ വന്ന്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് പോവുകയാണ് ഗായ്സ്. മീനുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല രസങ്ങളുള്ള പൂക്കളുണ്ടായിരുന്നു. അമ്മ വരാത്ത എന്താ വെച്ചാൽ, അമ്മ പാലക്കാട് പഠിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിരുന്നു. അതുകൊണ്ട് അമ്മ വന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അമ്മയും അച്ഛനും ടിക്കറ്റ് എടുത്ത് ഇതാ വണ്ടി വരുന്നു. എന്നിട്ട് ഞങ്ങൾ എന്താ പറയുക, ആ മീനിനൊക്കെ കണ്ട ആമ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇത്രയേ ഉള്ളൂ കൊച്ചു വീഡിയോ. ഈ മലമുഴ കാണാൻ പോയത് ഒരു വീഡിയോ ആക്കിയിടും. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Thank you for watching. Bye. Vedhuttyvedhu.